പത്തനംതിട്ട കൂട്ടബലാത്സംഗ കേസിൽ കൂടുതൽ അറസ്റ്റ്. 9 പേരെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതോടെ പിടിയിലായവരുടെ എണ്ണം 14ആയി. പ്രതികളിൽ ഒരാൾക്ക് പ്രായപൂർത്തിയായിട്ടില്ലെന്ന് പോലീസ് അറിയിച്ചു. 64 പേർ പൊതുവിടങ്ങളിൽ അടക്കം വെച്ച് പലതവണ പീഡിപ്പിച്ചെന്നാണ് പെൺകുട്ടിയുടെ മൊഴി. പ്രവീൺ പുരുഷോത്തമൻ നൽകും കൂടുതൽ വിവരങ്ങൾ. പ്രവീൺ പുരുഷോത്തമൻ, പ്രതികളെ കോടതിയിൽ ഹാജരാക്കിയോ?
സുജയ, ഈ പത്തനംതിട്ടയിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്ത കേസിൽ ഏറ്റവും പുതിയ വിവരം എന്നുള്ളത് ഇപ്പോൾ 6 പേർ കൂടി അല്പസമയം മുമ്പ് കസ്റ്റഡിയിലായിരിക്കുന്നു എന്നുള്ളതാണ്. റാന്നിയിൽ നിന്നുമാണ് 6 പേരെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഇതോടെ ആ പോലീസിന്റെ കസ്റ്റഡിയിൽ ഉള്ള ആളുകളുടെ എണ്ണം ഇന്നലെ മുതൽ നാം നോക്കുമ്പോൾ എണ്ണം 20ലേക്ക് എത്തിയിരിക്കുന്നു. ഇന്നലെ 5 പേരെ കസ്റ്റഡിയിലെടുത്തു, അറസ്റ്റ് രേഖപ്പെടുത്തി, 5 പേരെയും റിമാൻഡ് ചെയ്തു. ഇന്ന് 9 പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. അങ്ങനെ 9 പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം ഇപ്പോൾ 6 പേരെ കൂടി കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. ഈ 9 പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ആ പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഇപ്പോൾ ഈ 6 പേരെ കൂടി പുതുതായി ഇപ്പോൾ കസ്റ്റഡിയിൽ കിട്ടിയിട്ടുണ്ട്. അവരെ പത്തനംതിട്ട DYSPയുടെ നേതൃത്വത്തിൽ ഉടൻ ചോദ്യം ചെയ്യൽ ആരംഭിക്കും. ഇപ്പോൾ ആകെ 20 പേരാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ കസ്റ്റഡിയിൽ കിട്ടുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തത്. ഇനി 6 പേരുടെ കൂടി അറസ്റ്റ് രേഖപ്പെടുത്താനുണ്ട്. 64 പേർ പീഡിപ്പിച്ചു എന്നാണ് പെൺകുട്ടി മൊഴി നൽകിയിരിക്കുന്നത്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പ്രതികളെ അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വരും മണിക്കൂറുകളിലും കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ നിലവിൽ ഇലവന്തിട്ട, പത്തനംതിട്ട പോലീസ് സ്റ്റേഷനുകളിൽ 5 പോക്സോ കേസുകളാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. സമീപ പോലീസ് സ്റ്റേഷനുകളിലും കേസ് രജിസ്റ്റർ ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇതിൽ 40 പ്രതികളുടെ വിവരങ്ങൾ കൃത്യമായും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഓരോ പ്രതികളെയും ഐഡന്റിഫൈ ചെയ്ത് അവരെ അറസ്റ്റ് ചെയ്യുന്ന നടപടിയിലേക്ക് പത്തനംതിട്ട പോലീസ് പോവുകയാണ്. സുജയ.